Hi friends, welcome back my YouTube channel. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ വീട്ടിലെ വിശേഷങ്ങളുമായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. കുറേ ചെടികളെ കാണിച്ചു തരാം, അതുപോലെ തന്നെ കുറേ എൻ്റെ ഉമ്മാൻ്റെ ഗ്രാഫ്റ്റ് വർക്കുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ കാണിച്ചു തരാൻ. പിന്നെ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ള ഒരു വീഡിയോ ഇടണമെന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ വെക്കേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ ഞങ്ങൾക്ക് ഈ വെക്കേഷനിൽ ഓൾറെഡി കോഴിക്കോട് ടു കൊല്ലം അതുവരെ ഒരു യാത്ര പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും വീട്ടിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീ ഇപ്പം വീട്ടിൽ ഇപ്പം നമ്മളിവിടെ പോയൊക്കെ വന്നു കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലാണ് കേട്ടോ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് അത്രയും യാത്ര ചെയ്തപ്പം പനി പിടിച്ചപ്പം പിന്നെ വീണ്ടും ഞാൻ വീട്ടിലേക്ക് തന്നെ പോയി രണ്ട് ദിവസം കേട്ടോ. അപ്പോൾ ഏതായാലും സ്കൂൾ തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തന്നെ പോയിട്ടോ. അപ്പോൾ അവിടെ തട്ടിക്കുട്ടി അടിച്ചേരലും അങ്ങനത്തെ ഓരോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളമ്മമാർ കിടന്നു പോയിക്കാണെങ്കിൽ എന്താ അവസ്ഥ നിങ്ങൾക്കറിയില്ലേ?
ഇജ്ജെന്തിനാ മേലടാ ഇരിക്കുന്നു?
നോക്കട്ടെ, ചൂടാ.
ആണോ?
അമ്മത്തെ ചൂടാ കണ്ടോ? അമ്മ അമ്മ തൊട്ടേക്ക്, അമ്മ തൊട്ടേക്ക്.
ഇതിന്റെ പേരെന്താന്ന് ചോദിച്ചോക്ക്.
ഇതെന്താണ് സാധനം?
ഇത് അമ്മത്തെ.
എമ്മറ്റോ? അതെന്താ എമ്മറ്റ് എന്തിനാ ഉപയോഗിക്കുക?
അപ്പോൾ ഞാൻ ഒറ്റക്കൊന്നുമല്ല കേട്ടോ പണിയെടുക്കാൻ, എന്നെ സഹായിക്കാൻ എൻ്റെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ ഹസ്ബൻഡിൻ്റെ അടുത്താട്ടോ, രണ്ടാളാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ രണ്ടാളും ഉണ്ട് ചൂലായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് കൊടുക്കണം, ഓരും എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു എടുത്തോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ അനിയൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയൻ വരുമ്പോൾ അനിയൻ പോയ സമയത്ത് ഓന് പമ്പേഴ്സിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ കാര്യമായിട്ട് പമ്പേഴ്സിനൊന്നല്ല കേട്ടോ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. ആൾ ലേസൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ലേസ് കൊണ്ടുവന്നണോന്നൊക്കെ അപ്പോൾ ലേസ് കൊണ്ടുവന്നു കണ്ടപ്പോൾ വേണ്ട ഓടി പോകുന്നുണ്ട്. അപ്പോൾ മാമൻ്റെ നിന്നൊക്കെ ലേസൊക്കെ അടിച്ച് മാറ്റാനുള്ള കാര്യത്തിലാട്ടോ.
അമ്മ തൊട്ടുണ്ടാ.
ആരാ മാമന്?
നല്ല മാവന്.
എൻ്റെ മാമൻ കൊണ്ടെന്താ?
തൊട്ടോടാ.
ആ.
അത് എന്തോ.
അപ്പോൾ ഉമ്മക്ക് മാത്രമല്ല കേട്ടോ പനിയുള്ളത്, ഇവിടെ ഉപ്പക്കും സുഖമില്ല. അതുപോലെ തന്നെ എനിക്കും ചെറിയ ജലദോഷമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ടിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫ്രൂട്ട്സൊക്കെ ഇതാ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ ആപ്പിൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ആപ്പിളൊക്കെ ഒരു പാത്രത്തിലാക്കി എടുത്തേക്കാം. അപ്പോൾ അത് അതും സഹായിക്കാനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിപ്പോൾ കുറച്ച് നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിങ്ങാണ്ട് ആ ടേബിൾ മേലെ ഇങ്ങനെ നിരന്ന് കിടക്കുകയായിരുന്നു കേട്ടോ. നമുക്ക് തീരെ ആവാത്തതുകൊണ്ടായിരുന്നു, അല്ലെങ്കിൽ ടേബിൾ മേലൊന്നും അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ വന്നതിന് ശേഷം അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു പാത്രം, ഇതുപോലെയുള്ളൊരു പാത്രം നല്ല യൂസ്ഫുള്ളാട്ടോ. കാരണം അതിലേക്ക് ഒരുവിധം ഫ്രൂട്ട്സ് ആയാലും എന്തായാലും ഇതിലേക്ക് നല്ല കൊള്ളും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് കവർ ചെയ്യാനും സുഖമാണ്. പിന്നെ നമുക്ക് ടൈം ടേബിളിൻ്റെ മേലെ അല്ലെങ്കിൽ എന്തായിരുന്നു അടുക്കളയിൽ അങ്ങനെയൊക്കെ വെച്ചാലും മതി, എടുക്കാനും മക്കൾക്കായാലും എടുക്കാനൊക്കെ സുഖമാണ് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ഓനിക്ക് അനിയന് പെട്ടെന്ന് ചെന്നൈയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പം ഓൻ്റെ ഒരു മൂന്നാല് ഷർട്ടും ബനിയനൊക്കെ ഒന്ന് വേഗം തിരുമ്പിയിട്ട് കൊടുത്തിന് കേട്ടോ. അപ്പം എനിക്ക് അയൽ ഭയങ്കര നീളമായതുകൊണ്ട് എനിക്ക് എത്തണില്ല. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ മൂന്നാല് ഷർട്ട് അയലിട്ട് പിന്നെ ബനിയന് ഞാൻ വേഗം സ്കൂട്ടറിൻ്റെ മേലെ വെച്ചിട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. നല്ല വെയിലാണ്, ഭയങ്കര വെയിലാണ്. അത് ഈ സമയമൊന്നും ഇങ്ങോട്ട് ഇറങ്ങാനേ കഴിയില്ല കേട്ടോ, അത്രയ്ക്കും വെയിലാണ് കേട്ടോ. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ, അധികം ബോഗൻവില്ല കേട്ടോ ഉള്ളത്. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ചെടീൻ്റെ ഒക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, റീൽസ് രൂപത്തിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ വീടിൻ്റെ ഏകദേശമൊക്കെ ഒരു ഏരിയ ഇതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ അകത്തേക്ക് കയറിയാൽ ഇതാണ് അവസ്ഥ. ഇനി ഒരുപാട് തിരുമ്പാണ്ട്, ഈ കസേര നിറയെ തിരുമ്പാനുള്ളതാണ്. ഒരു ഭാഗത്തുനിന്ന് തിരുമ്പുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഭാഗത്തുനിന്ന് അടിച്ചേരി തുടയ്ക്കാനും അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞ് ഒക്കെ റെഡിയാക്കാൻ ഓനും ഉണ്ട്, ഓനുണ്ട് ഓൻ്റെ കാക്കയും ഉണ്ട് കൂടെ. അപ്പം ഞാൻ വേഗം അടിച്ചു തരാനുള്ളതൊക്കെ ഇതിലാട്ടോ. വേഗം ഡൈനിങ് ഹാളും ഒക്കെ അടിച്ചേരി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ജസ്റ്റ് ഞാൻ തുടച്ചിങ്ങാണ്ട് ഇട്ടാൽ മതിയല്ലോ. എന്നാലും അടിച്ച ഒരുപാട് ഏരിയ ഉള്ളതുകൊണ്ട് കുറേ അടിച്ചു തരാനുണ്ട് കേട്ടോ. ഞാൻ തന്നെ അടിച്ചേരി കുഴങ്ങി, എനിക്കും വയ്യല്ലോ. അപ്പം ഞാൻ കുറച്ച് അടിച്ചിടും, പിന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ അടിച്ചേരി ഭാഗത്തേക്ക് ചെറുത് അടിച്ചിരിക്കാണ്ട് ഒന്നായിട്ടിടും. അങ്ങനെ ഒരു ഭയങ്കര ഒരു പണിയായിപ്പോയത്. കാരണം ഞാൻ ചൂലെടുത്ത സമയം തന്നെ ഓനക്കും ചൂല് വേണം, ഓനക്ക് എന്നെ സഹായിക്കണം. സഹായിക്കണ്ടെന്ന് പറഞ്ഞതിനാണ് എന്നെ കാട്ടാനും അടിക്കാനും. അപ്പുറം ഒരു ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു, ആ ഹെൽമെറ്റൊക്കെ എടുത്ത് എറിയാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഞാൻ വേഗം അടിച്ചേരി ഫുള്ള് വൃത്തിയാക്കാൻ വിചാരിച്ചു. ഒരുപാട് ചണ്ടി കണ്ടില്ല ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോയതായിരുന്നു. പിന്നെ അടിച്ചിടാനും അതിനൊന്നും നിൽക്കാനൊന്നും കഴിഞ്ഞില്ല. അതുപോലെ തന്നെ കുറേ കടലാസും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വന്നിട്ടെല്ലാം ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് വന്ന സമയത്ത് പനിയും പിടിച്ച്. അപ്പോൾ പിന്നെ ഏതായാലും ഇനി ഒന്നെല്ലാം ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചിടാന്നൊക്കെ വിചാരിച്ചൊക്കെ ചെയ്ത് കൊടുക്കട്ടോ.
പിന്നെ ഉമ്മയും ഇപ്പയും അനിയനും മാത്രമേ ഉള്ളൂ. അനിയൻ പിന്നെ ചെന്നൈ പോയാൽ ഇവർ രണ്ടാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്നാല് ദിവസം തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ല, ആളിതാ സോഫൻ്റെ അടിയിൽ എല്ലായിടത്തും അടിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഓനക്ക് സോഫൻ്റെ അടിയിൽ നിന്നൊരു കടലാസ് കിട്ടുക. അപ്പോൾ അത് ഇത് ഞാൻ അടിച്ചിട്ട് അത് ഉമ്മ അടിച്ചിട്ട് നന്നായില്ല എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് ഓന് അതിൻ്റെ ഉള്ളിൽ പോയി എടുത്തോണ്ട് വന്നെങ്ങാണ്ട് ഞാൻ അടിച്ചു തരുന്ന ചണ്ടിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ.
അത് അവിടെ ഉമ്മ, ഉമ്മ അങ്ങോട്ട് വാ. ഒന്ന് കാറുണ്ട്.
എന്താ പറയണ്ടേ?
കാറ് കാറ് കാർ നമ്മൾ വീട്ടിൽ കൊണ്ടുണ്ട്.
ആ കാറ്. ഉം.
നമ്മൾ വീട്ടിൽ പപ്പിക്ക് വീട് വരുന്നുണ്ട്.
ഉം.
കാർ എന്നിട്ട് അന്നത്തെ അവർക്ക്.
കണ്ടില്ല റൂമിൻ്റെ അവസ്ഥ. റൂമിൻ്റെ അവസ്ഥ പറഞ്ഞാൽ ബെഡിലങ്ങനെ തിരുമ്പിതിടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അത് അപ്പപ്പം ഓർക്ക് ഇത്തിരി ഉള്ളതുകൊണ്ട് ഓരോ അപ്പപ്പം മടക്കി മടക്കി വേഗം റെഡിയാക്കി വെക്കും. പിന്നെ ഉണ്ടാവും നിലത്തുള്ള ചണ്ടിയും പൊടിയും അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അടിച്ചു തരാനും വൃത്തിയാക്കാനും ഒക്കെ കേട്ടോ. അല്ലാണ്ട് പിന്നെ ഞാനൊക്കെ ആണെങ്കിലോ എൻ്റെ ഒരു കൂട്ടം തിരുമ്പിയൊക്കെ ഉണ്ടാവും കിടക്കൽ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവരാകെ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോ വേഗം സെറ്റ് സെറ്റാക്കി റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഞാൻ പിന്നെ അവിടെയൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കാം. നമുക്ക് ഏതായാലും കിടക്കാനുള്ള സ്ഥലമാണ്. അപ്പം ഉമ്മനൊക്കെ ഒന്ന് എണീപ്പിച്ചങ്ങാണ്ട് വേഗം ഞാൻ അവിടെയൊക്കെ ഒന്ന് തട്ടി കൊട്ടാം കേട്ടോ. അങ്ങനെ ഏകദേശം അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴത്തേന് കുഴങ്ങിപ്പോയി. അപ്പോൾ വെറുതെ ഒന്ന് ഫ്രിഡ്ജ് തുറന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ രണ്ട് ദിവസം മുന്നേ ഞാൻ ഒരു മാംഗോ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഗനാഷും വിപ്പിംഗ് ക്രീമും അങ്ങനത്തെ എല്ലാ സംഭവവും ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്താ ഇപ്പം ഇതുകൊണ്ട് ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പം കുറേ ഞാൻ മിക്സിൻ്റെ ജാറൊക്കെ എടുത്തുങ്ങാണ്ട് ആ ഗനാഷ് നല്ല ഐസേനി. അപ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് അടിച്ചെടുക്കാൻ നോക്കി. പക്ഷേ എവിടെ അടിക്കാൻ അതിൻ്റെ ബ്ലേഡ് പോലും ഇതാവുന്നില്ല. പിന്നെ വിചാരിച്ചു അങ്ങനൊന്നും നടക്കില്ല, പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം ഞാനൊന്ന് അടുപ്പത്തിട്ടുങ്ങാണ്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് അത് മെൽറ്റ് ചെയ്തെടുത്ത്. എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്താ ഇപ്പോൾ അതുകൊണ്ട് ചെയ്യുക, ഒന്നും മനസ്സിലാവില്ല, എന്തെങ്കിലും ഒന്നിപ്പോൾ ചെയ്തിട്ട് വേഗം കഴിക്കാൻ വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ വേഗം മുന്തിരിയും ആപ്പിളൊക്കെ അങ്ങോട്ട് അരിഞ്ഞങ്ങാണ്ട് അതിലേക്കിട്ട് അതിലേക്ക് ഇട്ടുങ്ങാണ്ട് നന്നായി ഒന്ന് ഇളക്കിട്ടോ. ഇളക്കിയതിന് ശേഷം പിന്നെ ഒരു ഗ്ലാസ്സിലേക്ക് അത് ആദ്യം ഒഴിച്ച് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഏകദേശം ഐസുകളൊക്കെ മെൽറ്റ് ആയിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഇതൊഴിച്ച് ഒരു ലെയർ ഇതൊഴിച്ച് പിന്നെ ഒന്ന് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്ത് പിന്നെ അതേപോലെ ഒരു ലെയർ അതന്നെ ഒഴിച്ച് പിന്നെ അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീം ഇട്ട് അങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടോ.
മക്കളിത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഫലൂദാണോ ഉമ്മ ഉണ്ടാക്കണത്, ഫലൂദാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം അതേപോലെ ആയിട്ടുണ്ടായിരുന്നു. തിന്നാനും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാംഗോൻ്റെ ഗനാഷ് ലേശം ഒരു പുളി ഉണ്ടായിരുന്നു. അങ്ങനെ പഴു നല്ല പഴുത്ത മാങ്ങ, ഇപ്പം നല്ല മാങ്ങ നല്ല പഴുത്തൊന്നും കിട്ടില്ലല്ലോ. അപ്പം കാണാൻ നല്ല മധുരമുള്ള മാങ്ങ ആണെങ്കിലും നല്ല പുളിയേന്. പിന്നെ ഞാൻ കുറേ മധുരമൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തേന് കേക്കിലേക്ക്. അപ്പോൾ അതിലേക്ക് വേറെ ഷുഗറൊന്നും ആഡ് ചെയ്തില്ല കേട്ടോ. നല്ല മധുരമായിരുന്നു സംഭവം എല്ലാം. അപ്പം അങ്ങനെ അത് സെറ്റാക്കി ഞങ്ങളതൊക്കെ ഒന്ന് കഴിച്ച്. തണു നല്ല തണുപ്പുള്ളപ്പം നല്ല ടേസ്റ്റും ഉണ്ടായിന് കഴിക്കാൻ. അപ്പം ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടോ. കുറച്ചിച്ച് കുറച്ചിച്ചാക്കി എല്ലാവരും കഴിച്ചു. അതങ്ങോട്ട് അതങ്ങോട്ട് തീർത്ത്. അല്ലെങ്കിൽ ഇതെന്ത് ചെയ്യും ഇതെന്ത് ചെയ്യും, ഒരു കേക്ക് ഉണ്ടാക്കാനുള്ള സംഭവം ഇല്ലാനും. പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കി അങ്ങോട്ട് കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനൊക്കെ.
ഹലോ ഗൈസ്, ഇത് ഞങ്ങളെ പൂന്തോട്ടം. ഇത് വൈകുന്നേരത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇവിടെയുള്ള കണ്ടില്ലേ, ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂ കുറേ കൊഴിഞ്ഞു പോയതാണ്. ഫുള്ളും കടലാസ് പൂവാണ്. ഈ ഏരിയ മൊത്തം കടലാസ് പൂ. പിന്നെ രണ്ട് മൂന്നാല് റീൽസൊക്കെ ഇട്ടുണ്ടാവും കടലാസ് പൂവിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ട് പൂവിട്ട സമയത്തുള്ളത്. ഞാൻ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിപ്പം ഇങ്ങനെ വൈറ്റ് പോലെ കാണുന്നത് ഇത് ഏകദേശം ഉണങ്ങാനായിട്ടാണ്, ഉണങ്ങിയതാ വീണ് കേട്ടോ. ഉണങ്ങാനായിട്ടാണ് അങ്ങനെ വൈറ്റ് പോയി തോന്നുന്നത്. കണ്ടില്ലേ, ഇത് ഇതിൻ്റെ മുട്ടാണ്. ഇത് മുട്ട് വിരിയുന്നത് ഇത് വയലറ്റ് കളറായിട്ടാട്ടോ പൂ വിരിയുക. ഇത് ഉണങ്ങാനാവുന്ന ടൈം ആകുമ്പോഴാണ് നമ്മൾ വൈറ്റ് കളറിൽ വരിക. ഇതാ പൂ വീണ് പോയി ഗൈസ്. എൻ്റെ ഉമ്മ കാണണ്ട, ഉമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് പായിപ്പിക്കും. കണ്ടില്ലേ പിന്നെ മുട്ടും ഇതൊക്കെ. ഇത് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ ഇത് സംഭവം ഇങ്ങനെയാണെന്ന്. പിന്നാണ് പിന്നെ പിന്നെയും മനസ്സിലായിട്ടില്ല ഇനി കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ പൂവിടുമ്പോൾ പെട്ടെന്ന് വയലറ്റ് കാണുമ്പോൾ പിന്നെ പെട്ടെന്ന് ഇതിൽ വൈറ്റ് പൂ വരും. പിന്നെ പിന്നെ ഞങ്ങളിതിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് എന്താണ് സംഭവം എന്നറിയണ്ടേ. അപ്പോഴാണ് മനസ്സിലായത്. ഒരുപാട് മുട്ടിട്ടുണ്ട് കേട്ടോ. അതാ അവിടെ ഉണ്ടൊരു മുട്ട്, ഇതാ അവിടെ ഉണ്ടൊരു മുട്ട്, ഒരുപാട് മുട്ടിട്ടുണ്ട്. ഞാൻ ഇനി ഇൻഷാ അള്ളാ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. ഇത് മുട്ട് വിരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ചെടി ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, എൻ്റെ ഉമ്മാണ് ചെടിപ്രാന്തത്തി. ഒരുപാട് ചെടികൾ വളർത്തുന്ന പണിയാണ്. അതിന് അതിൻ്റേതായ വളങ്ങളൊക്കെ കൊടുത്തിട്ടാട്ടോ. അല്ലാതെ നമ്മളെ പോലെ കുറേ ചെടി ഉണ്ടാക്കണം, പക്ഷെ അതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇടാണ്ട് കുറച്ച് മണ്ണും അതുപോലെ തന്നെ കുറച്ച് ഈ ആട്ടും കാട്ടം അങ്ങനെ അങ്ങനെ ഒന്നല്ല കേട്ടോ. ഇതിന് ഇതിൻ്റെ ഓരോരോ ഇതിനും ഓരോരോ വളങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ടാട്ടോ ഫുള്ള് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ഇതൊക്കെ എന്റെ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് മാത്രമല്ല കേട്ടോ, ഫ്ലവേഴ്സിന്റെ അങ്ങനത്തെ ബോട്ടിൽസും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതെല്ലാം എന്റെ ഉമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. നടിലെ പൂവും ഇതാ ഇതെല്ലാം അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കേട്ടോ അത്. ഇതിന്റെ ഒരു പിങ്കും ഉണ്ട് കേട്ടോ, ഇവിടെ ഓരോ ഉണ്ടാവും. ഇതാ ഇതൊക്കെ ഉമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. അതും ഇതേപോലെ ഫ്ലവേഴ്സും ഇതെല്ലാം സംഭവം ഉമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. ഇതാ ഒരുപാട് ഇതൊന്നെല്ലാം ഒരുപാടുണ്ട്. ഏകദേശം ഈ ടേബിൾ നിറയും അത്രയ്ക്കുണ്ട് കേട്ടോ. ഒക്കെ ഇവിടെ പല പല സ്ഥലത്തും ഫിക്സഡ് ആക്കി വെച്ചിരിക്കാം. കുറേ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറേ കാലം മുന്നേ കേട്ടോ, രണ്ട് മൂന്നാല് വർഷം മുന്നേ ആക്കിയതാണ്. നല്ല പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അടിപൊളിയല്ലേ? അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് വന്നാൽ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഇവിടെ ഫിക്സഡ് ആണ്, എവിടെയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരണ്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ വരാൻ കാത്തിക്കോട്ടോ, നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്നൊക്കെ കുറേ ആയി വിചാരിക്കുന്നു. അപ്പം ഏതായാലും ഇന്ന് വീട്ടിൽ നിന്ന് നാളെ പോകും കേട്ടോ. വീട്ടിൽ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് നാളെ പോകും. മക്കൾക്ക് മറ്റന്നാളെ സ്കൂൾ തുറക്കല്ലേ. അപ്പം അങ്ങനെ കുറേ ആയി വിചാരിക്കുന്നു നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നേ. ഇതൊക്കെ കേട്ടോ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. എവിടേക്കാന്നൊക്കെ ഞാൻ ആദ്യം പോയി നോക്കട്ടെ, സംഭവം എവിടേക്കാ ഉള്ളതെന്നൊക്കെ. എന്നിട്ട് നിങ്ങൾക്കൊക്കെ ഞാൻ കാണിച്ചു തരേ.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഷോക്കേസിലായിട്ടും ഓരോരോ റൂമിന്റെ ഒക്കെ ഓരോരോ സൈഡിലിങ്ങനെ വെച്ച് അവിടുന്ന് ഫോട്ടോ എടുത്ത്. ഇത് ഫ്രിഡ്ജിന്റെ മേലെയുള്ള സംഭവം കേട്ടോ. അതാണ് അപ്പുറം കുറേ സാധനങ്ങൾ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഫ്രിഡ്ജിന്റെ മേലെ എല്ലാ സ്ഥലത്തും ഉണ്ട്, കുറേ പെട്ടിയിലാക്കി വെച്ചുകൊണ്ട്. നല്ല നല്ല രസം. ഞാൻ ഉമ്മ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഈ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയത് പേപ്പർ കൊണ്ടൊന്നുമല്ല കേട്ടോ. നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ വാങ്ങിയാലും ചെറിയ ചെറിയ ഷോപ്പിൽ നിന്ന് നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടില്ലേ ഇതുപോലെ സഞ്ചികൾ പല കളറുകളായിട്ടുള്ള. ആ അപ്പം അതൊക്കെ ഇങ്ങനെ ഉമ്മ എടുത്ത് വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫുള്ളും അത് തന്നെ കേട്ടോ, വൈറ്റും റെഡും ബ്ലൂ പല പല കളറ് കിട്ടണമൊക്കെ എടുത്ത് വെക്കും. എന്നിട്ട് അതേപോലെ ഉണ്ടാക്കിയത്. അപ്പം ഉമ്മ ഉണ്ടാക്കണ കണ്ടിട്ട് ഞാനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ ഷോക്കേസിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതെങ്ങനെ ഉണ്ടാക്കി, ഞാനും കുറേ അന്ന് കുറേ കളക്ഷൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഈ ബോട്ടിൽ, ഇതും ഞങ്ങൾ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ. ഇത് ഇതിന്റെ ഷേപ്പൊക്കെ ഉണ്ടാക്കിയെടുത്തത് നല്ല രസമാണ്. നമ്മൾ ബലൂണൊക്കെ വീർപ്പിച്ച് എന്നിട്ട് അതാണ് അതിന്റെ ആ റൗണ്ട് വരുന്നത് കേട്ടോ. പിന്നെ അതിന്റെ മോൾ ഭാഗം വരുന്നത് ഡിസ്പോസിബിൾ ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഗ്ലാസ്സൊക്കെ അതിന്റെ മേലേക്ക് വെച്ച് പേപ്പർ കൊണ്ട് കവർ ചെയ്ത് പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ ആക്കി ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചന്റെ പണിയുണ്ടാവും കേട്ടോ. പിന്നെ അത് ഉണങ്ങി വന്ന് പെയിൻറ്റ് പിന്നെ പെയിന്റ് അടിക്കുക അങ്ങനത്തൊക്കെ വർക്ക്, ഇങ്ങനത്തൊക്കെ പെയിന്റ് അടിക്കുക എന്റെ ഒപ്പം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ പൊടി തട്ടാണ്ടിയും അലങ്കോലമായി എടുക്കുന്നതൊക്കെ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഉമ്മ വന്നിങ്ങാണ്ട് റെഡിയാക്കി തരാം, ഇതിങ്ങനെ നല്ലതെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഉമ്മ ഉണ്ടാക്കി പോകണല്ലോ, ഉമ്മക്കറിയില്ല എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഉമ്മയൊക്കെ റെഡിയാക്കി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാം. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഉണങ്ങി ഉണങ്ങിപ്പോയതല്ല, ഇതിൻ്റെ അടുത്ത് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു, കാറ്റും മഴ. അതിലൊന്നായിട്ട് ഇതായി. നമുക്ക് എടുത്ത് മഴ കൊള്ളാത്ത സ്ഥലത്ത് വെക്കാൻ കഴിഞ്ഞില്ല, അങ്ങനെ സംഭവിച്ചതാണ്. പക്ഷെ നാലൊരു വിധം പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിരുന്നു. ഇത് ഞാനൊരു ഫോട്ടോ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയായിരുന്നു മുമ്പുള്ളത് എന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ ഞങ്ങളെ പൂന്തോട്ടം? ബാങ്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മളകത്തേക്ക് കയറാൻ പോവാ. ഒരുപാട് തുളസിൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് തുളസിൻ്റെ തൈകളുണ്ട് ഇവിടെ, കണ്ടില്ലേ? അല്ലേ, ഞാൻ ഇവിടെ കാണിച്ചു തരാൻ വന്നത് ഇതാണ് സംഭവം, മഞ്ഞത്തെച്ചി. ഇത് ഇവിടെ ആദ്യമായിട്ട് പൂവിടാം കേട്ടോ മഞ്ഞത്തെച്ചി. ഇവിടെ റെഡ് ഉണ്ട്, പിങ്കും ഉണ്ട്. ഇത് ഫസ്റ്റ് ടൈം. അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടില്ല, അപ്പോൾ വന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം വിചാരിച്ച്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയല്ലേ? അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ഇന്നത്തെ വ്ളോഗ്. ഇതാ തക്കാളി ഉണ്ടല്ലേ, തക്കാളി മുട്ടൊക്കെ ഇട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.